بسم الله الرحمن الرحيم ഹു അല മുഹമ്മ സാഹു അല്ലൈ ഹി വസ്ല്ലം സല്ലല്ലു അല മുഹമ്മു അല്ലൈഹി വസല്ലം സല്ലല്ലാഹു അല മുഹമ്മ സാഹു അല്ലൈഹി വസല്ലം സൊല്ലു അല മുഹമ്മ സഹു അലൈഹി വസല്ലം സല്ലഹു അല മുഹമ്മദ് സൊല്ലാഹു അലൈഹി വസല്ലം സൊല്ലാഹു അലാ മുഹമ്മദ്

മുഹമ്മദ് അലൈഹി വസല്ലം ഹി വസംല്ലാഹുല മുഹമ്മദ് അലൈ ഹി വസംല്ലാഹു അഹമ്മദ് സൊല്ലാഹു അല്ലൈ ഹി വസം സൊല്ലു അ മുഹമ്മദ് അലൈ അലൈഹി വസല്ലം ാഹു അല മുഹമ്മദ് സൊല്ലാഹു അല്ലൈ ഹി വസല്ലം സൊല്ലാഹു അല മുഹമ്മലൈഹി വസല്ലം സല്ലഹു അല മുഹമ്മലൈഹി വസല്ലം സൊല്ലാഹു അല മുഹമ്മലൈഹി വസല്ലം സൊല്ലഹു അല മുഹമ്മ

ാഹുല മുഹമ്മദ് അല്ലൈ അലൈഹി വസല്ലം സൊല്ലഹല മുഹമ്മദ് സൊല്ലാഹു അലൈഹി വസല്ലം സൊല്ലാഹു അല മുഹമ്മലൈ അലൈഹി വസല്ലം ാഹു അല മുഹമ്മദ് സൊല്ലാഹു അല്ലൈ ഹി വസം സൊല്ലഹു അല മുഹമ്മല ഹി വസം അഹു അല അലൈഹി വസല്ലം സൊല്ലഹു അലഹ മുഹമ്മദ് സൊല്ലാഹു അലൈഹി ഹി വസല്ലം സൊല്ലഹു അല മുഹമ്മദ് സൊല്ല ൈ ഹി വസംല്ലാഹു അല മുഹമ്മദ് ഹി വസംല്ലാഹു അല മുഹമ്മദ് മുഹമ്മദ് സൊല്ലാഹു അല്ലൈ ഹി വസം സൊല്ലാഹു അല മുഹമ്മലൈ ഹി വസല്ലം സൊല്ലാഹു അല muhammad sallallahu alaihi wasallam sallallahu ala muhammad sallallahu alaihi wasallam sallallahu ala muhammad sallallahu alaihi wasallam sallallahu ala muhammad sallallahu alaihi wasallam ാഹു അല മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം സല്ലു അല മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം ൂ അല മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം സല്ലല്ലൂ അല്ല മുഹമ്മദ് അലൈഹി വസല്ലം വസ്ല്ലം സല്ലൂല മുഹമ്മദ് സല്ലൂ അലൈഹി വസല്ലം ഹുൂ അല മുഹമ്മദ് സല്ലല്ലാഹു അല്ല ഹി വസല്ലം സല്ലല്ലാഹു അലഹ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലു അലൈഹി വസല്ലം സൊല്ലു അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സലല്ലാഹു അല മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം സലല്ലു അല മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം വസൂ അല മുഹമ്മദ് സല്ലു അല്ല ഹി വസല്ലം സല്ലു അലഹ മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം വസൂ അലഹ മുഹമ്മദ് സല്ലല്ലൂ അലൈഹി വസല്ലം സല്ലു അലഹ മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം സല്ലു അല മുഹമ്മദ് അലൈഹി വസല്ലം മുല്ലൂല സാഹുല മുഹമ്മദ് സല്ല അലൈഹി വസല്ലം സല്ലൂല മുഹമ്മദ് അലൈഹി അലൈഹി വസല്ലം മുഹമ്മദ് വസല്ലം അല്ലു അല മുഹമ്മദ് ാഹു അലൈഹി വസല്ലം വസം സല്ലഹു അല മുഹമ്മദ് സല്ലഹു അലൈഹി വസല്ലം

صلى الله عليه وسلم സല്ലൂല മുഹമ്മദ് അലൈഹി സല്ലു അല്ലൂല മുഹമ്മദ് അലൈഹി മുഹമ്മദ് അലൈഹി അല്ലു അല്ല സല്ല മുഹമ്മദ് സല്ലി വസ്ല്ലം സല്ലുല മുഹമ്മദ് സല്ലഹു അലൈഹി വസല്ലം സൊല്ലൂ അല മുഹമ്മദ് അല്ല അലൈഹി വസല്ലം സല്ലു അല മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം സല്ലു അല മുഹമ്മദ് സല്ലു അലൈഹി വസല്ലം

സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം

അലൈഹി വസല്ലം അല്ലം സല്ല മുഹമ്മദ് അലൈഹി വസല്ലം അല്ലം സലഹ മുഹമ്മദ് അലൈഹി വസല്ലം മുഹമ്മദ് അലൈഹി വസല്ലം സല്ലം സല്ല മുഹമ്മദ് അലൈഹി വസല്ലം